നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നടക്കുന്നില്ലേ? നിങ്ങൾ തന്നെ നിങ്ങൾക്കെതിരാണോ? നിങ്ങൾ വിജയിക്കുവാൻ ആഗ്രഹിക്കുന്നു, ലക്ഷ്യങ്ങൾ നേടുവാൻ ആഗ്രഹിക്കുന്നു, വലിയ പുരോഗതി ജീവിതത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ നിങ്ങളുടെ ചിന്തകൾ നിങ്ങൾക്കെതിരായിരിക്കുന്നു. നിങ്ങളുടെ ഭയം, ആത്മവിശ്വാസമില്ലായ്മ, പരാജയഭീതി, പരാജയപ്പെട്ട അനുഭവങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന തോന്നൽ, ഇങ്ങനെ കുറേ കാര്യങ്ങളാണോ നിങ്ങൾക്കെതിരായിട്ട് നിൽക്കുന്നത്? എങ്കിൽ നിങ്ങളുടെ മനസ്സിനെ നിങ്ങളൊന്ന് റീപ്രോഗ്രാം ചെയ്യേണ്ടിയിരിക്കുന്നു. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ചില വ്യക്തികൾ കാരണം, ചില സാഹചര്യങ്ങൾ കാരണം എൻ്റെ വിധി ഇതുകൊണ്ട് എനിക്കൊന്നും നേടുവാൻ സാധിക്കുന്നില്ല, ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നില്ല, എത്ര ശ്രമിച്ചാലും എത്ര കഠിനമായി അധ്വാനിച്ചാലും വലിയ പുരോഗതിയൊന്നും ജീവിതത്തിൽ നേടുന്നില്ല. അപ്പോൾ അതിന് കാരണം നമ്മുടെ സാഹചര്യങ്ങളല്ല, വ്യക്തികളല്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ മനസ്സിലെ തന്നെ ഉള്ള ചില ബിലീഫുകളും ലിമിറ്റിംഗ് ബിലീഫുകളും പ്രോഗ്രാമുകളുമാണ്. അപ്പോൾ ഇവയെ നിങ്ങൾ മറികടക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് അനുഭവപ്പെടും. സാമ്പത്തികമായിട്ടുള്ള പുരോഗതിയും നല്ല ആരോഗ്യവും മാനസികമായിട്ടുള്ള സമാധാനവും നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭ്യമാകും. അപ്പോൾ ഇതിന് നമ്മുടെ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യാൻ നമ്മൾ തയ്യാറായേ പറ്റൂ. നിങ്ങൾ എത്രമാത്രം കഠിനമായി അധ്വാനിച്ചാലും ആഗ്രഹിച്ചാലും വലിയ മാറ്റങ്ങളൊന്നും വരാൻ പോകുന്നതല്ല. എന്നാൽ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള ഈ നെഗറ്റീവ് പ്രോഗ്രാമുകളൊന്ന് മാറ്റിയാൽ, നിങ്ങളുടെ സെൽഫ് ഇമേജ് ഒന്ന് മാറ്റിയാൽ ജീവിതം വലിയ രീതിയിൽ പുരോഗമിക്കുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടും. അതുകൊണ്ട് വർഷങ്ങളായിട്ടുള്ള നിങ്ങളുടെ മനസ്സിലെ പ്രോഗ്രാമുകളൊക്കെ ഒന്ന് മാറ്റുവാൻ തയ്യാറാവുക. അത് നിങ്ങളെടുക്കുന്ന എഫേർട്ടിന് 100 ഇരട്ടിയായി ജീവിതത്തിൽ റിസൾട്ട് ലഭിക്കുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ജീവിതത്തിൽ വിജയിക്കണമെന്ന വെറും ആഗ്രഹം കൊണ്ട് മാത്രം കാര്യമില്ല. നമ്മുടെ മനസ്സിലെ അടിഞ്ഞുകൂടിയിട്ടുള്ള, വർഷങ്ങളായി നമുക്ക് ലഭിച്ചിട്ടുള്ള നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലെ ലിമിറ്റ് ചെയ്യുന്ന പ്രോഗ്രാമുകളെ മാറ്റുക. അങ്ങനെ ജീവിതത്തിൽ വലിയ പുരോഗതിയും വിജയവും നേടുക. സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയും ആരോഗ്യത്തിലുള്ള വർധനവും നല്ല ബന്ധങ്ങളും നല്ല കരിയറും ബിസിനസ്സിലെ വിജയം, ഇതൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് തന്നെ നമുക്ക് സൃഷ്ടിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് മനസ്സിനെ ശരിയായ രീതിയിൽ റീപ്രോഗ്രാം ചെയ്യുക. Thank you.